സംഭവങ്ങൾക്കൊക്കെ ശേഷം വേടന് ആ ഫയർ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നുണ്ടോ, അതോ ആ ഫയർ കൂടുകയാണോ ചെയ്യുന്നത്?
എനിക്ക് ഞാൻ കൂടുതൽ വായിച്ചുകൊണ്ട് എനിക്ക് വായിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇപ്പോൾ ഭയങ്കര ഓപ്പണായി എനിക്ക്. അപ്പം ഞാൻ കൂടുതൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരിക്കലും ആ തീ കെട്ടുപോകാതിരിക്കാൻ ഞാൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും.
ആ ഫയർ വിടാതിരിക്കാൻ രാഷ്ട്രീയം പറയുന്നത് നിർത്തുകയേയില്ല.
തീർച്ചയായിട്ടും. അത് like I think I am the chosen one.
Think I am the chosen one. ഞാനല്ലെങ്കിൽ മറ്റാരിത് പറയും അല്ലേ?
ഒരു ആർട്ടിസ്റ്റായിട്ടേ എനിക്ക് ഇത് പറയാൻ എനിക്ക് ഉള്ള ധൈര്യം ബാബാ സാഹേബ് അംബേദ്കറിൽ നിന്നും അയ്യങ്കാളിയിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. ഞാൻ അവരെ വായിച്ചതുകൊണ്ടും അല്ലാതെ എനിക്ക് ഈ ബുദ്ധിജീവി സമൂഹം ഉണ്ടല്ലോ, ഈ ബുദ്ധിജീവി സമൂഹം ഇപ്പോൾ എന്നെപ്പോലൊരു വ്യക്തിക്ക് ഇപ്പോൾ സമൂഹത്തിൽ രാഷ്ട്രീയക്കാരേക്കാളും സ്വാധീനമുള്ള ഒരു വർഗമാണ് ബുദ്ധിജീവി വർഗം എന്ന് പറയുന്നത്. അവർക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. എനിക്ക് അങ്ങനത്തെ സുഹൃത്തുക്കൾ വരില്ലെന്നേ. എനിക്കിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്ന് സംസാരിക്കുന്നില്ലേ, എൻ്റെ DNA-യിലെ ആദ്യത്തെ അനുഭവമാണ് ഇങ്ങനത്തെ ഒരു ലൈവ് പരിപാടിയിൽ വന്നൊന്ന് സംസാരിക്കുക. ഞാൻ സംസാരിക്കാൻ പഠിച്ചിട്ടില്ല, എവിടെയും ആൾക്കാരായിട്ട് ഇന്ററാക്ട് ചെയ്യാനൊന്നും പഠിച്ചിട്ടൊന്നുമില്ലെന്ന്.
ഈ DNA-യുടെ രാഷ്ട്രീയത്തെ വിശ്വസിക്കുന്നുണ്ട് അല്ലേ?
ആ തീർച്ചയായിട്ടും. ഇത് ഒരുപാട് കാലം ഇതേ ലൈഫ് സ്റ്റൈലിൽ ജീവിച്ചു വന്നിരുന്ന ആൾക്കാർക്ക് പേരെന്താ അറിയാ?
ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല അല്ലേ? നീ തമ്പുരാനുമല്ല എന്നുള്ളതാണ്.
ഈ തമ്പുരാനുമല്ല ആണേലൊരു മയിലുമല്ല.
രണ്ടു ഒരിക്കൽ കൂടി അത് ഒരുപാട് പേരെ അസ്വസ്ഥപ്പെടുത്തിയതാണ് എന്നുള്ളതാണ്.
അതിനിയും പല വേദികളിൽ പാടാനുള്ളതല്ലേ. അപ്പൊ ഇത് അതിലൊരു വേദി.
ഈ തമ്പുരാക്കന്മാരായിട്ട് നടക്കുന്ന ആളുകളുടെ രാഷ്ട്രീയം നമ്മുടെ രാഷ്ട്രീയത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലത്താണ്. പല ആശയങ്ങളും, ഞാൻ ബ്രാഹ്മണനായി ജനിക്കുന്നത്, പൂണൂലിട്ട് നടക്കുന്നത് ആഗ്രഹിക്കുന്ന മനുഷ്യരുള്ള
അടുത്ത ജന്മം എന്നുണ്ടെങ്കിൽ ഞാൻ ബ്രാഹ്മണനായി ജനിച്ചാൽ മതി എന്നൊക്കെ. സോറി, ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് ഒരു തെറ്റുപറ്റി.
അത് കേൾക്കുന്ന സമയത്തൊക്കെ എന്താ തോന്നുക വേടനെ സംബന്ധിച്ച്? ഇങ്ങനെയുള്ള ഈ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുമല്ലോ.
എനിക്ക് സഹതാപമാണെന്നേ തോന്നുക. എനിക്ക് ഒരേ സമയം പേടിയും സഹതാപവും തോന്നുക എന്ന് പറയുന്നൊരവസ്ഥയാണ് മാഷേ അത്. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? പിറവിയാൽ ഒരു മനുഷ്യൻ ഉന്നതനാണ് എന്ന് വിചാരിക്കുന്നത് എന്താണ്? എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണെന്നാണ് ചിലപ്പോൾ ഞാൻ വിചാരിച്ചാൽ ഞാൻ പൊട്ടനാണോ ഇനി? എനിക്കത് മനസ്സിലാവുന്നില്ലെന്നേ. പിറവിയാൽ ഒരു മനുഷ്യൻ സമൂഹത്തിലുള്ള ഇന്ന കുറച്ച് ആൾക്കാരേക്കാൾ ഉയർന്നവനാണ് എന്ന് വിചാരിക്കുന്നത് എനിക്ക് ഒരു വിധത്തിൽ ഞാൻ വായിച്ചങ്ങനെ ഒരു പുസ്തകത്തിലും അതില്ലെന്നേ.
ഭൂമി ഞാൻ വാഴുന്നിടമാണോ ഈ ഏപ്രിൽ നമ്മുടെ 14-ാം തീയതി അംബേദ്കർ ജയന്തിയിൽ റിലീസ് ചെയ്തു?
ഇല്ല, അത് വാ.
വാ.
ഈ വീഡിയോ വെളിയിൽ വന്നതിന് ശേഷം ഒരുപാട് പേരുണ്ട് ഈ വേടനെതിരെ സംസാരിക്കാൻ തുടങ്ങി. അവൻ ആരാണ്, അവൻ എന്തുവാണ് ഇങ്ങനത്തുള്ള പറയാനുള്ള യോഗ്യത, അവൻ ഇങ്ങനത്തുള്ള കേസിൽ അകപ്പെട്ടിട്ടില്ലേ, അങ്ങനത്തുള്ള കേസിൽ അകപ്പെട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ് ഒരുപാട് പേരുണ്ട് ഈ വേടനെതിരെ വന്നിട്ടുണ്ടായിരുന്നു. അതിനെതിരെയുണ്ട് ഈ വേടൻ്റെ ഫാൻസ് അവൻ അങ്ങനെ പറയും, അവൻ അങ്ങനെ കഴിവുള്ളവൻ, അവന് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയുമെന്നും പറഞ്ഞാൽ അതും ഭയങ്കരമുള്ള ഒരു കോൺട്രവേഴ്ഷ്യലായിട്ട് രണ്ട് ഫാൻസുകാരും അല്ലെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിലുള്ളത് ഈ മീഡിയക്കാരാണ്. ഇത് ഇവർക്കറിയാം, മീഡിയയ്ക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. വേടനുണ്ടെങ്കിൽ എന്ത് കാര്യമായിരുന്നാലും തുറന്നു പറയാം, അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വേടൻ ഇതങ്ങനത്തുള്ള കാര്യങ്ങൾ പറയുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാണ് മീഡിയക്കാർ മനഃപൂർവ്വം ഉണ്ടായി ഇങ്ങനത്തുള്ളൊരു ചോദ്യം ഇട്ടേക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. പക്ഷെ അത് മനസ്സിലാക്കാതെ വേടനുണ്ടെങ്കിൽ ഇതേണത്തുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇപ്പോൾ വേടൻ പറഞ്ഞൊരു കാര്യം ശരിയാണെന്നോ തെറ്റാണെന്നോ എന്നുള്ളൊരു കാര്യമല്ല.
ഇപ്പോൾ സുരേഷ് ഗോപി ഉണ്ടെങ്കിൽ തനിക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കത് പറയാൻ കഴിയത്തില്ല. ഇപ്പോൾ സുരേഷ് ഗോപി മാത്രമല്ല, സുരേഷ് ഗോപിക്ക് മേളിൽ ഒരുപാട് പേരുണ്ട്. അവരെല്ലാം കൂടെ ചേർന്നാണ് ഇതേ കൊണ്ട് ഈ ഭരണം നടത്തുന്നതും അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കുന്നതും. സുരേഷ് ഗോപിക്ക് മാത്രമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിന് മാത്രം എല്ലാം ചെയ്യുമെന്നുള്ള രീതിയിലാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇതുണ്ടെങ്കിൽ ഭയങ്കര ഒരു കോൺട്രവേഴ്ഷ്യലായിട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. വേടനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് പേരുണ്ട് ഇതേ കണക്ക് രംഗത്ത് എത്തുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.